എന്നിട്ട് ഈ തള്ള വിരലുകൊണ്ട് താത്തി കൊടുക്കുന്നത് ഇത്.
ആ.
എന്നിട്ട് ഇത് ഇത് ഈ ഇത് ഇതാണ് ഇതിൻ്റെ ഈ മണ്ടയിരിക്കുന്നതാണ് പൂമ്പൊടി. ഇത് ഇതിൻ്റെ അടിഭാഗത്തൊരു അറയുണ്ട്.
അത് പൊളിക്കണോ?
അത് പൊക്കണം, മുകളിലേക്ക് പൊക്കണം.
പൊക്കണം.
ഇതുണ്ടോ? ഇതുണ്ടോ?
ആ, അങ്ങനെ പൊക്കി പൊക്കി. ആ ആ, തുള കണ്ടു, തുള കണ്ടു.
ഇതുണ്ടോ? തുള കണ്ടോ?
ആ, കണ്ടു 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 കണ്ടു.
കണ്ടോ? ഈ തുളയ്ക്കകത്തൊക്കെ ഇതിൻ്റെ അറ്റത്താണ് പൂമ്പൊടി ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ അറ്റത്ത്
ഈ ആ മഞ്ഞച്ച് കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കടനാട് പഞ്ചായത്തിലുള്ള പറകലമറ്റം ബിജുവിൻ്റെ അടുത്താണ്. ബിജുവിൻ്റെ നമ്മൾ കൃഷിയെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പ്രധാനമായിട്ട് ചെയ്തിരുന്നൊരു വാനില കൃഷിയെക്കുറിച്ചാണ്. ഹായ് ബിജു,
ആ എന്നാണ്ട്
എന്നാണ്ട് രാവിലെ പണികളൊക്കെ ആരംഭിക്കാറായോ?
രാവിലെ ഇപ്പം ഇനി കുറേ പരാഗണം ചെയ്യാനുണ്ട്.
ആ, വാനിലയുടെ അല്ലേ?
വാനില.
ആ, അപ്പോൾ അതിനുവേണ്ടി ആ പരാഗണത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
ആ അതെ അതെ.
അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി.
അപ്പോൾ വില കൂടുവാന്നൊക്കെ കേട്ടു ശരിക്കും വാനിലയ്ക്ക്.
വാനിലയ്ക്ക്
അപ്പോൾ കൊക്കോയ്ക്ക് സ്വർണത്തിന് വിലയായല്ലോ.
ഇപ്പം എന്നാണ്ട് കൊക്കോയ്ക്ക്?
ഇപ്പം 900-ന് മുകളിലായി. ഹൈറേഞ്ചിലൊക്കെ 1000 രൂപയായി ഒരു കിലോ കൊക്കോയ്ക്ക് ഉണങ്ങിയത്.
കൊക്കോയ്ക്ക് നമ്മൾ കൊക്കോയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു അല്ലേ?
നമ്മളൊന്നും ചെറുതായിട്ട് നമ്മുടെ റബ്ബർ തോട്ടത്തിൽ എങ്ങനെ കൊക്കോ നടാന്നുള്ളത്, ലാഭകരമാക്കാന്നുള്ളതിനെ പറ്റിയാണ്.
നമ്മൾ റബ്ബർ തോട്ടത്തിനകത്ത് ആ കൊക്ക നടാമെന്നും അത് അത് ആക്കാമെന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു.
അപ്പം അന്ന് 200 രൂപ ഉള്ളതാണ് കൊക്കോയ്ക്ക് ഉണക്കൊക്കെ
അന്ന് നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് അല്ലേ?
ആ ഇപ്പം അത് ഇവിടെ തന്നെ 950 ആയി. ഹൈറേഞ്ചിലൊക്കെ 1000 ആയെന്നാണ് ഒരു കിലോയ്ക്ക്.
ഇപ്പം കൊടുക്കാനുണ്ടോ കൊക്കോ? കൊടുക്കാനുണ്ടോ?
ആ കൊക്കോ എടുക്കാറുണ്ട്.
ഇതെല്ലാം പരാഗണം ചെയ്തേക്കുന്നതല്ലേ?
ആ അതെ അതെ.
ചെയ്തിട്ട് കായായതല്ലേ? അപ്പോൾ ഇത്രയും മുകളിൽ കോണിയൊന്ന് ചെയ്യും അല്ലേ? ആ, ഇതുപോലെ ചുമ്മാ ഒരു കയറേൽ വലിച്ച് കെട്ടി വിട്ടാൽ മതി അല്ലേ?
ആ അത് വള്ളിയിൽ ഇട്ടാൽ മതി.
വള്ളിയിൽ കവുങ്ങേക്കൂടെയൊക്കെ കയറ്റി വിടാം അല്ലേ?
ആ കവുങ്ങൊക്കെ നല്ല
എന്നാൽ നമുക്കൊരു ഒരെണ്ണം പരാഗണം ചെയ്തൊന്ന് കാണിച്ചാലോ? എവിടെയാണ് ചെയ്യുന്നത്?
ഇതല്ലേ പിടിക്കാൻ പറ്റുന്നത്.
ആ, ഇത് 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 ചെയ്യല്ലേ?
ഈ ചൂണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ വെള്ളം തള്ളി ഇങ്ങനെ പിടിക്കുക. ചിലരിങ്ങനെ വലിച്ചു പറിച്ച് കളയും. ഇത് കണ്ടോ?
കാണാം കാണാം കാണാം.
പൊക്കി പിടിക്കുക. എന്നിട്ട് ഈ തള്ള വിരൽ കൊണ്ട് താത്തി കൊടുക്കുക.
ആ ഹാ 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 ഹാ.
ഇതുണ്ടോ?
ആ, താത്തി കൊടുത്തു, താത്തി കൊടുത്തു.
താത്തി കൊടുത്തു. എന്നിട്ട് ഇത് ഈ ഈർക്കലടിയോ എന്തെങ്കിലും വെച്ചത് ഇതിൻ്റെ അടിയിലാണ് പൂമ്പൊടി ഇടേണ്ട സ്ഥലം. ഇത് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ അടഞ്ഞിരിക്കും.
ആ, പറഞ്ഞു.
അത് അതുകൊണ്ടാണ് ഒരു പരാഗണം നടക്കാല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ പൊക്കി കൊടുത്തു കഴിയുമ്പോൾ അതുകൊണ്ടോ ഇതിങ്ങനെ പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്താണ് പൂമ്പൊടി ഇരിക്കുന്നത്.
ആ, അത് അത്
ഇതിൻ്റെ അറ്റത്ത് ഇത്
ആ, ഈ കാണുന്ന പൂമ്പൊടി അല്ലേ?
ആ ഇത് അറ്റത്തുണ്ടോ പൂമ്പൊടി ഇരിക്കുന്നത്?
അറ്റത്ത്. ആ ആ ആ ആ.
അതിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഇത് താഴത്തെ ആ ഇറക്കുക.
ആ തുളയ്ക്കകത്തേക്ക് ഇറക്കുക. എന്നിട്ട് നമ്മളത് പ്രസ് ചെയ്ത് ചെയ്ത് കഴിയുമ്പം
ആ പയ്യൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അത് ആ പരാഗണമായി.
പരാഗണമായി പൊടി.
നിങ്ങൾക്ക് മാത്രമേ
അത് നിസ്സാര കാര്യമുള്ളൂ അല്ലേ?
നിസ്സാര കാര്യമാണല്ലോ. ആരും പലരും ചെയ്യുന്ന ശരിയാവാറില്ല.
പിടിക്കാൻ ഇതില്ല.
ഇത് ഇങ്ങനെ അത് ശരിക്കും മനസ്സിലാകാതെ പിടിക്കുന്നില്ല പിടിക്കുന്നില്ല എൻ്റെ പിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പലരും വരാറുണ്ട്.
അത് സൂക്ഷ്മതയോടുകൂടി ചെയ്യാത്തതുകൊണ്ടല്ലേ? അതാ സൂക്ഷ്മത ഇല്ലാത്തതുകൊണ്ടല്ലേ?
ആ ശരിക്കും അറിയത്തില്ലാത്തതുകൊണ്ടാണ് എന്താന്ന് എവിടെയാ അത് വെക്കേണ്ടതെന്നോ എങ്ങനെ.
അറിയത്തില്ലാത്തതുകൊണ്ട്. എവിടെയാണ് ഈ പൂമ്പൊടി ചാടിക്കേണ്ടത് അല്ലേ?
ആ ശരിക്കും ആ ചുമ്മാ ഇങ്ങനെ പൊക്കിയിട്ട് താത്തിയിട്ട് കാര്യമില്ല.
അത് എന്നാ കാരണം ശാസ്ത്രീയമായിട്ട് നമുക്ക് അറിയേണ്ടത് എന്നാ കാരണം എങ്ങനെ മേടിക്കേണ്ടത്.
എവിടെയാണ് പൂമ്പൊടി ചാടിക്കുന്നത്, പൂമ്പൊടി ഏതാണ് അല്ലേ?
ആ ആ അതങ്ങനെ കൃത്യമായിട്ട് അറിഞ്ഞാലേ പറ്റുള്ളൂ.
കൃത്യമായിട്ട് ചെയ്താലേ പറ്റും. ഒരു ദിവസം നമുക്ക് എത്ര എണ്ണം ചെയ്യാൻ പറ്റും ഇതുപോലെ?
അത് ഒരു 500-500 ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഈ ചെടി കമുകിൻ്റെ ചോട്ടിലിട്ടിരുന്നത് എന്നിട്ട് ഇത്
ആ എന്നിട്ട് ഇത് നേരെ കവുങ്ങക്കൂടെ അങ്ങ് കയറിപ്പോയി.
മണ്ട വരെ പോയായിരുന്നല്ലേ?
കുറേ മണ്ട വരെ കയറിയിട്ട് അത് ഞാൻ പയ്യെ അത് അഴിച്ച് നമുക്ക് പരാഗണം ചെയ്യണം.
ആ,
പിന്നെ കായ്ക്കണമെങ്കിൽ ഇത് ഒരുക്കിയിടണം.
ഒരുക്കിയിടണം.
ഒരു ഡിസംബർ, നവംബർ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ അത് എടുത്ത് ഇതുപോലെ അയക്കൂടെ ഇതുകൂടെ ഇടുവാണ്, വള്ളിയെ കൂടെ.
ഈ ഇതുപോലെ ഈ വടം കെട്ടിയിട്ട് അതേൽ ചുറ്റിയിടുക അല്ലേ?
ആ വള്ളിയെ കൂടെ കെട്ടി. ആ
അത് ഈ കാണുന്ന പോലെ
ആ അതിൻ്റെ ഇതിൻ്റെ അറ്റം കണ്ടിച്ച് കളഞ്ഞ് ഒരുക്കിയിടണം, എന്നാലേ പിന്നെ കായ്ക്കുള്ളൂ ശരിക്കും.
അറ്റം കണ്ടിച്ചാലേ കായ്ക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ,
അപ്പോൾ അതാണ് ഈ കണ്ടിച്ചിട്ടേക്കുന്നത്, ഇങ്ങനെ കണ്ടിച്ചിട്ടേക്കുന്നത്.
അതങ്ങനെ കണ്ടിച്ചതാണ്. ഇപ്പം പിന്നെ തൽക്കാൻ തുടങ്ങിയതാ.
വേറെ തലക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഇതുപോലെ നമുക്കിങ്ങനെ പൂത്ത് നിൽക്കുന്നത് അല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിലത്ത് നിന്ന് പരാഗണം ചെയ്യാം.
പൂത്ത് കായൊക്കെ പിടിച്ചേക്കുന്നത്. അപ്പം നമ്മളീ പിന്നെ
അപ്പോൾ നമ്മൾ ചുമ്മാ കവുങ്ങുള്ളവർക്ക് കവുങ്ങ് ചോട്ടിക്കൂടെ നട്ട് വിട്ടാൽ മതി. അത് മുകളിൽ കയറി പോയി കഴിഞ്ഞ് പിന്നെ ആ സമയമാകുമ്പോൾ
പറിച്ച് താത്തി
ആ താത്തി ഇങ്ങനെ വള്ളിയൊക്കെ ഇടുവോ, അല്ലെങ്കിൽ തൂക്കി തൂക്കി ഇങ്ങ് ഇടുവോ.
ഇട്ടാൽ മതി അല്ലേ? ഇത് നമ്മുടെ ഈ വെള്ളമുള്ള സ്ഥലങ്ങളിൽ പിടിക്കുമോ? ചതുപ്പ് ചീഞ്ഞു പോകും അല്ലേ?
ആ ചതുപ്പ് ചീഞ്ഞു പോകും.
ഇപ്പം ഇതൊക്കെ ഈ മരത്തിന് മുകളിലേക്കാണ് പോയിരിക്കുന്നത് അല്ലേ?
അതെ അതെ ആ അതെ ആ
ഇതല്ലേ? ഇതും കുറേശ്ശെ താത്തി കിട്ടും അല്ലേ?
അതെ മണ്ടേ വരെ ഇതുണ്ട്, മണ്ടേ ഒക്കെ ഒന്ന് പറിച്ചു പോയിരുന്നു.
പറിച്ച് അതിൻ്റെ മണ്ടയിലേക്ക് പോയായിരുന്നു. അത് പറിച്ചിട്ട് ഇത് താത്തി ഇട്ടേക്കുന്നു.
താത്തി ആ അത് അതെ അതെ, എന്നാലും പരാഗണം ചെയ്ത് കായ്ക്കൊടുത്ത്.
താത്തി ഇട്ടപ്പോഴാണ് ഇത് കായ്ച്ചത് അല്ലേ? ഇപ്പം ഈ പിന്നെ വാനിലയ്ക്ക് ഒരുമാതിരി വിലയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ വാലിക്കിപ്പോൾ വില കയറാൻ തുടങ്ങിയിട്ടെന്ന് കേട്ടു. എല്ലാവരും വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ, ആവശ്യക്കാർക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആവശ്യക്കാർ ഇപ്പം ഏത് ഭാഗത്തു നിന്നുള്ളവരൊക്കെയാണ് വരുന്നത്, അന്വേഷിച്ച് വരുന്നത്?
അല്ല, സാധാരണ നമുക്കിപ്പോൾ ഈ ഈരാറ്റുപേട്ട ഭാഗത്താണ് ഉള്ളത്, ഇതിൻ്റെ എസൻസ് എടുക്കുന്ന കമ്പനിയുള്ളത്.
Erattupetta ഉണ്ടോ?
ആ എസൻസ് എടുക്കുന്ന കമ്പനിയുണ്ട്.
എസൻസ് എടുക്കുന്നുണ്ടല്ലേ? ഓ, അത് ശരി. അപ്പോൾ അത് പച്ചയ്ക്ക് കൊണ്ടുപോകും അവർ, ഉണക്കെയാണ്
അവരിവിടുന്ന് കൂടുതലും ഉണക്കി പച്ചയ്ക്ക് കൊണ്ടുപോകാനാണ് കൂടുതൽ ഉത്സാഹം. അവിടെ പോയി അവർ ഉണക്കിക്കോളാന്നാണ് പറയുന്നത്.
പറയുന്നത്.
ആ അവർക്കവിടെ കമ്പനി.
അതാ അവർക്ക് താല്പര്യം.
അപ്പോൾ അവരാ പച്ചയുടെ എടുക്കാറാ സമയം അവരോട് വരും, ഇവിടെ വന്ന് എടുത്തോണ്ട് പൊക്കോളും. നമുക്കുമ്മ പച്ചയ്ക്ക് പറിച്ചും കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ കൊക്കോയ്ക്ക് വില കൂടുതൽ തന്നെ വാനിലയ്ക്ക് വില കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോൾ ഇങ്ങോട്ട് തണ്ടന്വേഷിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒരു കാലത്ത് ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന സാധനമാണ്
ആ അത് ഒരു ഇത്ര വർഷം കഴിയുമ്പോൾ വീണ്ടും വില കൂടും.
ഈ എല്ലാവരും നശിപ്പിച്ച് കഴിയുമ്പോൾ അല്ലേ?
അങ്ങനെയാണ്. ആ അതന്നെ, അങ്ങനെയാണ്. വില കുറക്കാൻ ആൾ ഇല്ലാതെ നിന്നാൽ പിന്നെ വില കൂടും.
ഈ കൊക്കോയ്ക്ക് അതുപോലെ തന്നെയല്ലേ?
ഒരു കിലോ ഉണക്കക്കൊക്കോയ്ക്ക് 1000 രൂപ വരെ ആവുന്ന അവസ്ഥയായി.
ഇങ്ങനെ കൊക്കോയിൽ വാനില കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഈ എരമ്പ് കൂടുതലായിരിക്കല്ലേ?
അത് നമ്മൾ എങ്ങനെ കൊക്കോയ്ക്ക് ഏരം കൊന്ത് വിടണമല്ലോ, എന്നാലേ കായ്ക്കുള്ളൂ. കുറഞ്ഞ് കഴിയുമ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെളിച്ചം കിട്ടും. ഇതിന് വലിയ വെളിച്ചം വേണ്ട വാനിലയ്ക്ക്.
അത് ഇങ്ങനെ കൊക്കോയൊക്കെ കൃഷി ചെയ്തിട്ടുള്ളവർക്ക് ഇതുപോലെ വാനിലയുടെ തണ്ട് കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊക്കോ കായും കിട്ടും, അതുപോലെ തന്നെ വാനിലയും നടാൻ പറ്റും.
വാനിലയ്ക്ക് ചെറിയ തണല് വേണേ.
ഇനി തണ്ടിന് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ബിജുവിനെ വിളിച്ചാൽ മതി. ബിജുവിൻ്റെ ഫോൺ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുത്തേക്കാം. ആവശ്യക്കാർക്ക് വാനിലയുടെ തണ്ട് കൊടുക്കാനുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ബിജുവിൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
99 46471007.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.